അഭി പറയും, തമ്പി അവൾക്ക് ആജന്മ ശത്രുവാണ്, അതെന്നും അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ജാനകിയുടെ അപകടത്തിന്റെ കാര്യം തമ്പി ഭാര്യയോട് പറയാണ്. അത് കേട്ടിട്ട് ഭാര്യ ഇങ്ങനെ ടെൻഷനാവും. എന്നിട്ട് ചോദിക്കും, നിങ്ങളുടെ ആഗ്രഹമാണോ ഇത് പറയുന്നത് ചോദിക്കും. തമ്പി പറയും, നിനക്ക് സംശയമുണ്ട് നിന്റെ മോളെ വിളിച്ചു ചോദിക്കാറ്. ആ സമയത്ത് അപർണ അങ്ങോട്ട് കയറി വരികയാണ്. അപർണ ഈ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അമ്മ പറയാണ്, ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് നിങ്ങൾ തന്നെയാണ്, ദുഷ്ടനാണ് നിങ്ങളെന്നൊക്കെ പറയും. ഇത് കേട്ടിട്ട് തമ്പി അമ്മയെ അടിക്കാൻ പോകുമ്പോൾ അപർണ പിടിച്ചു വെക്കും. അപർണ ജാനകിയെ ഇങ്ങനെ ഒരുപാട് കുറ്റം പറയുമ്പോൾ അമ്മ പറയും, ജാനകി സത്യത്തിന് വേണ്ടി മാത്രമേ നിലയുള്ളൂ എന്ന്. അമ്മ പോയി കഴിയുമ്പോൾ അപർണ അച്ഛനെങ്ങനെ അഭിനന്ദിക്കും. അച്ഛനാണിത് ചെയ്തതെന്ന് എനിക്കറിയാം, അടിപൊളിയായിട്ട് ചെയ്ത്. ഇത് കേൾക്കുമ്പോൾ തമ്പി പറയും, ഇല്ല മോളെ ഞാനല്ല ചെയ്തതെന്ന് പറയും. അപ്പോൾ അപർണ പറയും, അച്ഛാ എന്റെ അടുത്ത് വേണ്ട ഈ അഭിനയം എന്നൊക്കെ ചോദിക്കും. ഇനി ഞാനൊരു സത്യം പറയാം, ജാനകിക്ക് ഞാനൊരു കൊട്ടേഷൻ കൊടുത്തിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് അച്ഛൻ ആളെ ഇറക്കിയ കാര്യം ഞാൻ അറിയുന്നത്. ഇതൊന്നും പറഞ്ഞിട്ട് തമ്പി സമ്മതിക്കില്ല. ഇത് കേട്ടിട്ട് അപർണ ചോദിക്കും, നമ്മളല്ലാതെ ജാനകിക്ക് വേറെ ആരാ ശത്രുക്കൾ? തമ്പി പറയും, അന്വേഷണം ശരിയായ ദിശയിൽ പോയാൽ ചെയ്തതാരാണെന്ന് അറിയാൻ പറ്റും. അപർണ പോയി കഴിയുമ്പോൾ തമ്പി പറയും, ഒരു കാരണവശാലും അവളിത് സത്യം അറിയാൻ പാടില്ല. ഇന്നലെ വരെ കൂടെ കിടന്നവൾക്ക് തിരിഞ്ഞു കൊത്താമെങ്കിൽ മകൾക്കും അതാവാം. അബിയുടെ അമ്മ പൊന്നുവിന്റെ അടുത്തേക്ക് വരികയാണ്. പൊന്നുവിനെ ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കും. അതിന്റെ ഇടയ്ക്ക് അപർണ വരും അങ്ങോട്ട്. അപർണയോട് സച്ചിയുടെ അമ്മ കുറേ ചൂടാവും. അപർണ അതൊക്കെ ഒരു പുച്ഛത്തോടെയാണ് കേൾക്കുന്നത്. നിരഞ്ജന വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മയോടും ഈ അപകടത്തിനെ പറ്റി ചർച്ച ചെയ്യാണ്. അമ്മ ചോദിക്കും, നിന്റെ മനസ്സിൽ അപർണ തന്നെയാണല്ലേ? അവൾക്ക് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് തീരെ താല്പര്യമില്ല, അതിനുവേണ്ടി അവൾ എന്ത് ചെയ്യുമെന്ന് ഉറപ്പാണെന്ന് പറയും. ഉണ്ണിത്താൻ പറയും, ഇതിന് പിന്നിൽ നല്ല പ്ലാനിങ്ങുള്ള ഒരാളാണ് ചെയ്തത്, ഒരു പെണ്ണായിരിക്കില്ല. വണ്ടിയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ഇതിന് പിന്നിൽ എന്തായാലും ഒരു പ്രൊഫഷണൽ കില്ലർ തന്നെയാണെന്ന് പറയും. ഉണ്ണിത്താൻ സംശയം അത് തമ്പി തന്നെയാണെന്നാണ്. ഇന്ദ്രജയോട് ഈ കാര്യവും ആരോ ഫോൺ ചെയ്ത് പറയാണ്. ഇന്ദ്രജ എങ്ങനെ ചോദിക്കും, നകുലനോട് ഈ കാര്യം പറഞ്ഞിരുന്നോ? അവൾ രക്ഷപ്പെടുന്ന സാധ്യതയൊന്നും കാണുന്നില്ല എന്നൊക്കെ പറയും. നകുലനാണെങ്കിൽ പിറകുന്ന ഇത് കേൾക്കുന്നുണ്ട്. ഈ പ്രശ്നം അവളുടെ മരണം കൊണ്ട് തീരുമെന്ന് ഞാനും വിചാരിച്ചതാ, ഒരു നിമിഷം നേരത്തെ എന്ന് വിചാരിക്കാന്നൊക്കെ പറയും. ഇന്ദ്രജ തിരിയുമ്പോൾ നകുലനെ കണ്ട് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്.